ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. My life real സ്റ്റോറിയിൽ ഇന്ന് ഇൻസ്റ്റഗ്രാമിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന, റീൽസ് പോസ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് എങ്ങനെ മണി ഏൺ ചെയ്യാം എന്നൊരു വീഡിയോയാണ് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. നമ്മളെല്ലാം നിത്യേന ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നവരാണ്, ടെക്സ്റ്റ് മെസ്സേജുകളും ഫോട്ടോസുകളും പോസ്റ്റ് ചെയ്യുന്നവരാണ്. എന്നാൽ അതിൽ നിന്ന് നമുക്കെങ്ങനെ വരുമാനം ഉണ്ടാക്കാം, എന്താണ് അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് നമുക്ക് മണി ഏൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എലിജിബിലിറ്റി ആയിട്ടുണ്ടോ എന്നതാണ് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത്. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇൻസ്റ്റഗ്രാമിൻ്റെ ഏറ്റവും മുകളിൽ റൈറ്റ് സൈഡിൽ കാണുന്ന 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്യുക. 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് അക്കൗണ്ട് സ്റ്റാറ്റസ് എന്നൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ monetization, അതുപോലെ ഏതെല്ലാം വിധത്തിലാണ് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളത് അവിടെ ടിക്ക് മാർക്ക് വന്നിട്ടുണ്ടോ എന്ന് നമ്മൾ ആദ്യം പരിശോധിക്കണം. എനിക്ക് ഓൾറെഡി വന്നിട്ടുണ്ട്. ഞാൻ ഓൾറെഡി അക്കൗണ്ട് monetization ചെയ്തതാണ്. അതുകൊണ്ടാണ് എനിക്ക് ഇവിടെ 4 ഭാഗത്ത് ടിക്ക് കാണിക്കുന്നത്. അങ്ങനെ ഓരോന്നും നമുക്ക് പരിശോധിക്കാം. അപ്പോൾ നമുക്ക് മണി ഏൺ ചെയ്യാനുള്ള, വരുമാനം ലഭിക്കുവാനുള്ള എലിജിബിലിറ്റി ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ പേയ്മെൻറ്റ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതാണ്. എത്ര പേർക്കറിയാം ഇൻസ്റ്റഗ്രാമിൽ വീഡിയോസ്, റീൽസ് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരുമാനം നേടാൻ സാധിക്കുമെന്നുള്ളത്? എന്നാൽ അറിയാത്ത ആളുകൾ ഇന്നു മുതൽ നിങ്ങളുടെ വീഡിയോസിനും റീൽസിനും ഫോട്ടോസിനും ടെക്സ്റ്റ് മെസ്സേജുകൾക്കുമെല്ലാം വരുമാനം നേടാൻ സാധിക്കും എന്നൊരു തെളിവാണ് ഞാൻ നിങ്ങൾക്കിവിടെ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ എലിജിബിലിറ്റി ചെക്ക് ചെയ്യാത്ത ആളുകൾ ഇന്ന് തന്നെ ചെക്ക് ചെയ്തുകൊണ്ട് വരും ദിവസങ്ങളിൽ നിങ്ങളുടെ വീഡിയോസുകൾ, പോസ്റ്റുകൾ വളരെ നല്ല രീതിയിൽ ചെയ്തുകൊണ്ട് പബ്ലിക്കിന് നൽകുക. ഇൻസ്റ്റഗ്രാം നിങ്ങൾക്ക് അർഹതപ്പെട്ട അംഗീകാരവും വരുമാനവും ലഭിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ സപ്പോർട്ടുകളും നിലവിൽ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആരും തന്നെ ഇത് മിസ് ചെയ്യാതിരിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെസ്സേജായിട്ട് രേഖപ്പെടുത്തുക. എനിക്ക് അറിയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും എല്ലാം എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവർക്കും ഒരുമിച്ച് മുന്നേറാം, എല്ലാവർക്കും ഒരുമിച്ച് വിജയിക്കാൻ സാധിക്കട്ടെ. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നമ്മുടെ വിലപ്പെട്ട സമയവും പണവും നമ്മൾ ചിലവഴിക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് തിരിച്ചു വരുമാനം ലഭിക്കുവാനുള്ള വലിയ അവസരങ്ങളും ഇന്ന് എല്ലാ പ്ലാറ്റ്ഫോമുകളും ഒരുക്കിയിട്ടുണ്ട്. അതെല്ലാം നമ്മൾ നേടിയെടുക്കുക. നമ്മുടെ ജീവിതത്തിന് അതൊരു വലിയൊരു ഉപകാരപ്രദമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. Thank you all.